ആ പതുക്കെ വന്നാൽ നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെ ഒരു മുൻപ് ചെയ്തിട്ടുള്ളതാണ് തൃശ്ശൂർ ജില്ലയിൽ ചേർപ്പ് എന്താ പറയുക, പത്തനാപുരം അമ്പലം, ചൊവ്വൂര് പത്തനാപുരം അമ്പലം. അവിടെ നമ്മളൊരു 420 സ്ക്വയർ ഫീറ്റിന്റെ ഒരു ഫൗണ്ടേഷൻ ചെയ്യുന്ന വീഡിയോ ആദ്യം പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞു. അതേപോലത്തെ നമ്മളൊരു സുഹൃത്ത് ദിലീപ് എന്ന് പറഞ്ഞ ആളുടെ വർക്കാണ് ഒരു 420 സ്ക്വയർ ഫീറ്റ് പഞ്ചായത്തിൽ നിന്ന് ലോൺ കിട്ടിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഫൈനൽ വർക്ക് ഇന്ന് തറപണി ഇവിടെ തീരാണ്. ഇത് നമ്മൾ ഇങ്ങോട്ട് വാ, പതുക്കെ വാട്ടോ. നമ്മളിപ്പോഴേ കല്ല് സിമെന്റ് ഇല്ലാണ്ട് പണിതിട്ടുള്ള തറയാണ്, പാക്ക് ചെയ്തിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും സിമെന്റ് ഇല്ലാതെ ഉള്ളിൽ കേട്ടോ, സിമെന്റ് ഉള്ളിലൊന്നും കൊള്ളിക്കാതെ നമ്മൾ പണിതിട്ടുള്ളതാണ്. അപ്പോൾ ആ വർക്ക് കഴിഞ്ഞു. ഇങ്ങനെ ഇതിന് മേലെ നമ്മൾ പരക്കനിട്ടു. ഈ സൈഡ് അടച്ചു കൊടുക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ സൈഡ് നമ്മൾ അടച്ചു കൊടുക്കുകയാണ് ഇതുപോലെ. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ മണ്ണിട്ട് ഇങ്ങോട്ട് ഇതുപോലെ അടയ്ക്കുമ്പോൾ ഇതിന്റെ ഉള്ളിൽ മണ്ണിട്ട് കലക്കുമ്പോൾ എന്തുണ്ടാവും, മണ്ണൊന്നും പുറത്തേക്ക് വരില്ല, ഈ ഗ്യാപ്പിലേക്ക് കയറുകയും ചെയ്യും. അതിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇനി ഇതിന്റെ മേലെ നമ്മൾക്ക് ഇത് നേരെ. ഇനി ഇതിന് മേലെ വരാൻ പോണത് ഇവിടെ നാലിഞ്ച് കനത്തിൽ ഇനി ഇവിടെ ബെൽറ്റ് വരുന്നുണ്ട്. അത് ഇരുവശങ്ങളും കട്ട കെട്ടിയിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതടക്കം 48 സെന്റിമീറ്റർ തറ ഉയരം 1.5 അടി. അപ്പോൾ തറയുടെ ഉയരം അവിടെ അവസാനിക്കും. നമ്മുടെ കരിങ്കൽ പണി ഇന്നിവിടെ അവസാനിക്കണം. ഈ ബെൽറ്റാണ്, അത് മറ്റൊരാൾക്കാരാണ് ചെയ്യുക. അപ്പോൾ ഇത് ഇന്ന് തീരാണ്. അപ്പോൾ 420 സ്ക്വയർ ഫീറ്റ് നമുക്കിവിടെ ആകെ വന്നത് 2 ലോഡ് കല്ല് ഇത് പണിയാനായിട്ട്, ബേസ്മെൻറ്റ് പണിയാനായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ 2.5 ചാക്ക് സിമെൻറ്റാണ് ഇതിന്റെ മേലെ ഇടാനും സൈഡ് അടയ്ക്കാനും വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ പണിയാണെങ്കിൽ കുറേ ലാഭമുണ്ട് നിങ്ങൾക്ക്. ഇനി ഒരു 4 വണ്ടി 1.5 യൂണിറ്റിന്റെ എംസാൻഡിന്റെ വേസ്റ്റ് ഉണ്ടല്ലോ, ക്ലേ ഉണ്ടെങ്കിൽ ഇത് ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞങ്ങളിന്ന് 3, 6, 7 പേരുണ്ട്. 2 ദിവസം കൊണ്ട് ഈ പണി അവസാനിപ്പിച്ചു. അപ്പോൾ ഈ പണി ചെയ്യുന്ന ആൾ ഈ പണിയുടെ ഓണർ ദിലീപ് എന്ന് പറഞ്ഞ ആൾ നമ്മളെപ്പോലെ തന്നെ ഒരു തൊഴിലാളിയാണ്. ആള് ഒരു ഈ വീടിൻ്റെ മേൽക്കൂരകളൊക്കെ വാർക്കകളൊക്കെ ലീക്ക് വരുമ്പോൾ അതൊക്കെ അടയ്ക്കുന്ന ഒരു ജോലി ചെയ്യുന്ന ആളാണ്. വാട്ടർ പ്രൂഫിങ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഏതെങ്കിലും വീടുകളിലൊക്കെ ലീക്ക് ഉണ്ടെങ്കിൽ, മേൽക്കൂര അതായത് മെയിൻ വാർക്കയിൽ പൊട്ടലോ വെള്ളം ഇറങ്ങി അകത്തേക്ക് വെള്ളം ഇറങ്ങുന്ന ലീക്ക് ഉണ്ടെങ്കിൽ അത് വൃത്തിയായിട്ട് ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ അതിൻ്റെ നമ്പർ, നിങ്ങൾ എന്നെ വിളിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നമ്പർ തരാം. ഇവിടെ ചൊവ്വൂര്, ചേർപ്പ് ചൊവ്വൂരാണ് ആളെ വീട്, പത്തനാപുരം അമ്പലത്തിൻ്റെ അടുത്ത്. പേര് ദിലീപ്. പുള്ളിക്കാരൻ്റെ നമ്പർ ഞാൻ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, അങ്ങനെ മെയിൻ വാർക്ക പൊട്ടലും ലീക്ക് വരികയാണെങ്കിൽ, മഴക്കാലത്ത് ലീക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വിളിച്ചാൽ ആളുടെ നമ്പർ ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പോൾ ആളെ ഞാൻ നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇദ്ദേഹമാണ് ഈ ദിലീപ് എന്ന് പറഞ്ഞ ആൾ. എങ്ങനെയാണ് നിങ്ങൾ ഈ വർക്ക് ചെയ്യുന്നത്?
Water proofing, DPC water proofing, അടി തൊട്ട് മുകളിൽ വരെ നമ്മൾ ബാത്റൂമുണ്ട്, അല്ല ഫ്ലോറും, പിന്നെ നമ്മൾ DPC തറ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ
തറ തൊട്ട് മുകളിൽ വരെ നമ്മൾ എല്ലാ ലീക്കും ജോയിൻറ്റ് മെഷ് ഉപയോഗിച്ചിരുന്ന 45-ൻ്റെ മെഷ് ഉപയോഗിച്ചിട്ടുള്ള വാട്ടർ പ്രൂഫിങ്.
ആ ആ ചെയ്യുന്നതാണല്ലേ. അപ്പോൾ എത്ര, എങ്ങനെയാണ് സ്ക്വയർ ഫീറ്റ് എങ്ങനെയാണ്?
സ്ക്വയർ ഫീറ്റിന് നമ്മൾ തറ ചെയ്യുന്നത് 50 രൂപയായിട്ടാണ്.
80 രൂപ ആയിട്ടാണോ? ഓക്കെ ഓക്കെ,
മറ്റേ മെഷ് ഉപയോഗിച്ച് ചെയ്യുന്നത് 120 രൂപ.
100 രൂപ ആയിട്ടാണോ? ശരി ശരി. അപ്പോൾ കണ്ടല്ലോ, മേലെ കണ്ടല്ലോ, ഇദ്ദേഹമാണ് ഈ വർക്ക് ചെയ്യുന്നത്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ആളെ വിളിക്കാം. ഞാൻ നിങ്ങൾക്ക് എന്നെ വിളിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ആളെ നമ്പർ തരാം. മൂപ്പരുടെ വീടാണ് ഇപ്പോൾ നമ്മൾ പണിയുന്നത്. ആളൊരു, ഞാൻ പറഞ്ഞല്ലോ, ആള് സാധാരണ നമ്മളെ പോലുള്ളൊരു വ്യക്തിയാണ്. ആരെങ്കിലും അങ്ങനെ വാട്ടർ പ്രൂഫിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ, തറയുടെ മേലെ ബെൽറ്റ് അടിച്ചിട്ട് ബെൽറ്റിൻ്റെ മേലെ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പൊക്കി പിടിക്കും ഉണ്ടെങ്കിൽ നമുക്ക് ആളെ നമ്പർ ഞാൻ തരാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. പുള്ളിക്കാരൻ്റെ നമ്പർ ഞാൻ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നമസ്കാരം.